Bigg Boss Malayalam season seven weekend എപ്പിസോഡിന്റെ രണ്ടാം ദിവസമായ ഇന്നത്തെ വിശേഷങ്ങൾ ധാരാളം കാര്യങ്ങൾ പറയുവാനുണ്ട്. അതിലെടുത്തു പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ആര്യൻ ക്യാപ്റ്റനായിരിക്കുന്നു. ആര്യനോ ജിസേലോ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് വരുമെന്നായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. പ്രതീക്ഷയ്ക്ക് വിപരീതമായി ഒന്നും സംഭവിച്ചില്ല. ആര്യൻ ക്യാപ്റ്റനായിട്ടെത്തി. ആര്യൻ ക്യാപ്റ്റനായിട്ടെത്തി എങ്കിൽ പോലും ഈ ആഴ്ചയിൽ ആ വീട്ടിൽ ഭരണം നടത്തുവാൻ പോകുന്നത് ആര്യനെ വെച്ചുകൊണ്ട് ജിസേലായിരിക്കും എന്നുള്ള ചില പ്രവചനങ്ങൾ കൂടി വന്നിട്ടുണ്ട്. എന്തായാലും ആര്യന്റെ ക്യാപ്റ്റൻസിയിൽ ആദ്യത്തെ തീരുമാനം തന്നെ പാർഷ്യാലിറ്റിയുടേതാണ് എന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ്. അതായത് ഗ്രൂപ്പ് കളി അതിതീവ്രമായൊരു ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. വീക്കെൻഡ് എപ്പിസോഡിന്റെ രണ്ട് ദിവസവും ലാലേട്ടൻ പലതരത്തിലുള്ള സൂചനകൾ കൊടുത്തു. ഒരു ചുക്കും ഇവർക്കാർക്കും പിടികിട്ടിയിട്ടില്ല. എന്തെങ്കിലും അവരുടെ മനസ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് തെറ്റിദ്ധാരണകൾ മാത്രമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ആര്യൻ ക്യാപ്റ്റനായി ആദ്യം തന്നെ കിച്ചൺ ടീമിനെ തിരഞ്ഞെടുക്കുകയാണ്. എന്നാൽ കിച്ചൺ ടീമിനെ തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് തന്നെ അപ്പാനി പറയുന്നുണ്ട്, എനിക്ക് കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റൻ ആകണം, അത് നീ എന്നെ ക്യാപ്റ്റൻ ആക്കണം, എനിക്ക് അതിനകത്ത് ചില കാര്യങ്ങൾ ചെയ്യുവാനുണ്ട്. അതായത് അനുമോളും കൂട്ടരുമാണ് കിച്ചൺ ടീമിലേക്ക് വരുവാൻ പോകുന്നതെന്ന് അപ്പാനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ എന്നെ കിച്ചൺ ടീമിലേക്ക് ഇടണം, എന്നെ കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റനുമാക്കണം, എനിക്ക് അതിനകത്ത് ചില ആൾക്കാർക്കൊക്കെ നല്ല ഒന്നാം തരം പണി കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇത് പറഞ്ഞാണ് ആര്യനോട് സംസാരിക്കുന്നത്. അപ്പോൾ തന്നെ ആര്യൻ ഓക്കെ പറഞ്ഞു, അതിന് യാതൊരു തരത്തിലുള്ള തടസ്സവുമില്ല. നിനക്ക് പണി കൊടുക്കുവാൻ കിച്ചണാണ് വേണ്ടതെങ്കിൽ നിന്നെ ഞാൻ കിച്ചണിലേക്ക് ഇട്ടിരിക്കുന്നു, നിന്നെ ഞാൻ കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റനുമാക്കിയിരിക്കുന്നു. അപ്പോൾ അനുമോളുമായിട്ട് ഈ ആഴ്ച കിച്ചണിനകത്ത്, കിച്ചണിലാണല്ലോ ഏറ്റവും അധികം സമയം ആൾക്കാർ ഇടപഴകുന്നത്, ഈ കിച്ചണിനകത്തിട്ട് അനുമോളെ അടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് അപ്പാനി റെഡിയായി നിൽക്കുന്നത്. അപ്പാനിയോട് ലാലേട്ടൻ വളരെ കൃത്യമായിട്ട് സൂചനകളൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ അഗ്രസീവ്നെസ് കൊണ്ടൊന്നും മലയാളി പ്രേക്ഷകരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തു. പക്ഷേ അപ്പാനിയുടെയും മറ്റു പലരുടെയും മനസ്സിലുള്ള ചിന്ത അനുമോൾ പുറത്ത് ടോട്ടലി നെഗറ്റീവ് ആയിരിക്കുകയാണ്. ഈ സമയത്ത് അനുമോളെ കയറി അടിക്കുകയാണെങ്കിൽ അടിക്കുന്ന ആൾക്കാർക്കെല്ലാം അത് നേട്ടമായി മാറുമെന്നാണ്. പക്ഷേ പുറത്ത് അനുമോൾ ഭയങ്കര പോസിറ്റീവായിട്ട് ഇപ്പോൾ നിൽക്കുകയാണെന്നും അനുമോൾക്കെതിരായിട്ട് കരുക്കൾ നീക്കിയ ജിസൈലിനെ വലിയൊരു കൂട്ടം ആൾക്കാർ പുറത്ത് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ് എന്നുള്ള കാര്യം ഇവർക്കാർക്കും അറിയില്ല. ലാലേട്ടൻ പല തരത്തിൽ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പാനി കുറച്ചുകൂടി ഒന്ന് ഒതുങ്ങണം, ഈ ബഹളമുണ്ടാക്കുന്നതും വഴക്കിടുന്നതൊന്നും അല്ല ഗെയിം എന്നുള്ളത് ഇന്നലെയും ഇന്നുമായിട്ട് അതിൻ്റെ സൂചനകൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അയാൾക്ക് അതിനകത്തൊന്നും മാറാൻ പറ്റില്ല. അയാളുടെ ബേസിക് ക്യാരക്ടർ അതാണ്. ആ ക്യാരക്ടറിനെ ഒന്ന് മാറ്റിയെടുത്ത് അയാൾക്ക് വേറൊരു ലെവലിലേക്ക് പോകാൻ പറ്റില്ല. രണ്ടാമത്തെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്കൊന്നും കൃത്യമായിട്ടൊരു ഗെയിം പ്ലാൻ ഇല്ല, ഗെയിം സ്ട്രാറ്റജിയുമില്ല. ഇവരുടെ എല്ലാം മനസ്സിലെ ചിന്ത എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അതിനകത്ത് ഒച്ചയിട്ട് സംസാരിക്കുക, എതിരാളിയെ അടിച്ചു താഴെയിടുക, ഇതൊക്കെയാണ് ഒരു ഗെയിം എന്ന രീതിയിലാണ് ഇവരുടെ മനസ്സിൽ നിലനിൽക്കുന്നത്. ഒരു മൈൻഡ് ഗെയിം എന്താണെന്നുള്ളതിനെക്കുറിച്ച് അപ്പാനിക്ക് യാതൊരു ചിന്തയുമില്ല. ഇന്ന് ലാലേട്ടൻ പറഞ്ഞ പല കാര്യങ്ങൾ കൂടിയും അപ്പാനി മനസ്സിലാക്കിയിരിക്കുന്നത് ഞാൻ മുൻപേ പറഞ്ഞതുപോലെ അനുമോൾ കട്ട നെഗറ്റീവ് ആയിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അനുമോൾക്കെതിരായിട്ട് സംസാരിക്കുന്നത് ഓരോ നിമിഷവും തനിക്ക് വോട്ടായി മാറും എന്നൊരു പ്രതീക്ഷയുണ്ട്. അതുകൊണ്ട് തന്നെ അനുമോളെ കൈകാര്യം ചെയ്യുവാൻ വേണ്ടി അപ്പാനി അടുക്കളയിൽ ക്യാപ്റ്റനായി കയറിയിരിക്കുകയാണ്.
പക്ഷേ ഏറ്റവും നിരാശാജനകമായൊരു കാര്യമെന്ന് പറഞ്ഞാൽ അനുമോൾക്ക് പണി കൊടുക്കുവാൻ വേണ്ടി തന്നെയാണ് താൻ കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റനാകാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് പറഞ്ഞു. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അനുമോളെ അടിക്കുവാൻ വാതിൽ ആര്യൻ തുറന്നിട്ടിരിക്കുകയാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ താൻ ഇഷ്ടപ്പെടുന്ന തൻ്റെ ടീം മെമ്പേഴ്സിന് വേണ്ടി, തൻ്റെ സിൽബന്ദികൾക്ക് വേണ്ടി ഏത് ഒത്തുതീർപ്പുകൾക്കും ആര്യൻ വഴങ്ങിക്കൊടുക്കും എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന ആദ്യം തന്നെ വെളിപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ എതിർ ഗ്രൂപ്പിന് ആര്യൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരു തരത്തിലുള്ള നീതിയും ന്യായവും പ്രതീക്ഷിക്കണ്ട എന്നുള്ളതിൻ്റെ ആദ്യത്തെ സൂചന ആര്യൻ നൽകിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കിക്കാണുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. വരുന്ന ഒരാഴ്ചക്കാലം ആര്യൻ ആരെയൊക്കെ ഒതുക്കുവാനാണ് തീരുമാനിക്കുന്നത്, എന്തൊക്കെയായിരിക്കും ആര്യന്റെ ഭാഗത്തു നിന്നുള്ള പകപോക്കൽ നടപടി, ഇതൊക്കെയാണ് കണ്ടറിയേണ്ടത്. എന്തായാലും അനുമോൾക്ക് ഓരോ ആൾക്കാരും കരുതി വെച്ചിരിക്കുകയാണ്. അനുമോളെ തന്നെ ടാർഗറ്റ് ചെയ്തടിക്കുക എന്നുള്ളതാണ് പലരുടെയും ലക്ഷ്യം. എന്തായാലും ഇപ്പോൾ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ആ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത് വീണ്ടും അനുമോളെ കരയിക്കുന്നതാണ്. ഈ പ്രാവശ്യം അനുമോളെ കരയിക്കുവാൻ വേണ്ടി മുൻപോട്ടിറങ്ങി തിരിച്ചിരിക്കുന്നത് ആ വീട്ടിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മിടുക്കിക്കുട്ടിയായ രണ ഫാത്തിമയാണ്. രണ ഫാത്തിമ തന്നെ ചപ്പാത്തിക്കള്ളി എന്ന് വിളിച്ചുകൊണ്ട് ആക്രമിക്കുന്നതാണ് കാണുന്നത്. അതിൻ്റെ മുൻപിൽ അനുമോൾക്ക് പിടിച്ചു നിൽക്കുവാൻ കഴിയുന്നില്ല, പ്രതിരോധിക്കുവാൻ കഴിയുന്നില്ല. സത്യത്തിൽ കള്ളത്തരം കാണിച്ച വ്യക്തി രാജ്ഞിയെപ്പോലെ അവിടെ നടക്കുമ്പോൾ അനുമോൾ വേട്ടയാടപ്പെടുകയാണ്. ഇപ്പോൾ ഈ രണ ഫാത്തിമ എന്തുകൊണ്ടാണ് അനുമോളെ ആക്രമിക്കുവാൻ വേണ്ടി വന്നിരിക്കുന്നത്? അവർക്കും ഞാൻ മുൻപ് പറഞ്ഞ ദുർസൂചന തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. അനുമോൾ പുറത്ത് കട്ട നെഗറ്റീവായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് അനുമോളെ ആക്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ താനും എന്തോ സംഭവമാണ് എന്നുള്ളത് ഈ ആഴ്ച വെളിപ്പെടുത്താം. അപ്പോൾ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന എല്ലാ ആൾക്കാർക്കും ഈ ആഴ്ച വന്നു കയറുവാൻ പറ്റിയൊരു സ്ഥലമാണ് അടുക്കള. പ്രത്യേകിച്ച് അടുക്കളയിലാണല്ലോ ഈ പ്രശ്നങ്ങൾ ഭൂരിഭാഗവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുമാത്രവുമല്ല, അടുക്കളയ്ക്കകത്ത് അനുമോൾ ഉള്ളത് കൊണ്ട് ഈ ആഴ്ച അനുമോളെ അടിച്ചടിച്ച് എല്ലാവർക്കും നേട്ടമുണ്ടാക്കാം എന്നുള്ളൊരു ചിന്തയിലാണ് പല ആൾക്കാരും നിൽക്കുന്നത്. അതിൻ്റെ വ്യക്തമായ പ്രതിഫലനമാണ് അപ്പാനി അടുക്കളയിൽ ക്യാപ്റ്റനായി വരുന്നതും രണ ഫാത്തിമ ചപ്പാത്തിക്കള്ളി എന്ന് വിളിച്ചുകൊണ്ട് അനുമോളെ ആക്രമിക്കുകയും ചെയ്യുന്നത്. ഇതിൽ കൂടിയൊക്കെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന പ്രധാന കാര്യം ഞാൻ വീണ്ടും പറയുകയാണ്, അക്ബർ ആകട്ടെ, അപ്പാനി ആകട്ടെ, രണ ഫാത്തിമയാകട്ടെ, ആര്യനാകട്ടെ, ഇവർക്കൊന്നും വ്യക്തമായ ഒരു ഗെയിം പ്ലാൻ ഇല്ല. ചില ചില സൂചനകൾക്കനുസരിച്ച് അവർ പ്രതികരിക്കുവാൻ തയ്യാറാവുകയാണ്. ലാലേട്ടൻ അനുമോളെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളെല്ലാം പുറത്ത് അനുമോൾ നെഗറ്റീവാണ് എന്നുള്ളതൊരു സൂചനയാണ്. അതുകൊണ്ട് തന്നെ അനുമോളുടെ മെക്കിട്ട് കയറാൻ പോയാൽ അവർക്ക് നേട്ടമുണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരു ചിന്ത. അതിനപ്പുറത്ത് യാതൊരു ഗെയിം സ്ട്രാറ്റജിയുമില്ല. പക്ഷേ അറ്റ്ലീസ്റ്റ് ഇവരൊക്കെ മലയാളി പ്രേക്ഷകരുടെ മനസ്സെന്താണ് എന്നൊന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അതിനേക്കാൾ ഉപരിയായി മുൻ സീസണുകളിൽ ഓരോ മത്സരാർത്ഥിയെയും സംബന്ധിച്ച് അവരുടെ നീക്കങ്ങളും അതിനോടുള്ള ബന്ധത്തിൽ ജനം എങ്ങനെയാണ് പ്രതികരിച്ചത് എന്നുള്ളതിനെക്കുറിച്ചുമൊക്കെ കുറച്ച് സമയം മെനക്കെടുത്തിയിരുന്ന് കാണുവാൻ തയ്യാറായിരുന്നുവെങ്കിൽ അവർ മലയാളി എങ്ങനെയാണ് ചിന്തിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഏകദേശം ഒരു ധാരണ ലഭിക്കുമായിരുന്നു. ഇത്രയും കാലം ബിഗ് ബോസിന്റെ ഈ ഷോ കാണുകയും മനസ്സിലാക്കുകയും ചെയ്തതിൽ കൂടി എനിക്ക് ബോധ്യപ്പെട്ട ഒരു കാര്യം ഞാൻ പറയാം. നമ്മൾ സാധാരണക്കാരെല്ലായ്പ്പോഴും നോക്കുകയും വിലയിരുത്തുകയും ചെയ്യുന്നത് അതിനകത്തെ ഗെയിമിനെയോ ടാസ്കിൽ ആരാണ് ഏറ്റവും മുൻപിൽ നിൽക്കുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നുമല്ല. അങ്ങനെ നോക്കുന്ന വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഇതൊരു ഗെയിമാണ് എന്നും ആ ഗെയിമിനകത്ത് ആരാണ് ഏറ്റവും നന്നായി പെർഫോം ചെയ്യുന്നത് എന്നുമുള്ളത് ചില ചുരുങ്ങിയ ആൾക്കാർ മാത്രമാണ് നോക്കുന്നത്. അതിനേക്കാൾ ഉപരി മലയാളികൾ ഇതിനെ വൈകാരികമായി തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിനകത്ത് കയറുന്ന ഓരോ ആൾക്കാരുടെയും ക്യാരക്ടറിനെയാണ് ആദ്യം മലയാളി വിലയിരുത്തുന്നത്. അവരുടെ ബിഹേവിയർ എങ്ങനെയുള്ളതാണ്, അവരുടെ ക്യാരക്ടർ അത് ഏത് ടൈപ്പാണ്, അവരെ ഇഷ്ടപ്പെടുവാൻ എന്തെങ്കിലും കാരണം അവരിലുണ്ടോ, ഇതൊക്കെയാണ് മലയാളി ശരിക്കും ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മലയാളം ബിഗ് ബോസിൽ ക്യൂട്ട്നെസ് വാരി വിതറുന്ന ആൾക്കാർ, സേഫ് ഗെയിം കളിക്കുവാൻ ശ്രമിക്കുന്ന ആൾക്കാരൊക്കെ ഒരു വിധത്തിൽ നൂറ് ദിവസം വരെയോളം അവിടെ നിൽക്കുന്നത്. ഒരു ഗെയിമുമില്ലാതെ കഴിഞ്ഞ സീസണുകളിലൊക്കെ എത്രയോ ആൾക്കാർ നൂറ് ദിവസം വരെയോളം അവിടെ തികച്ചിട്ടുണ്ട്. കളിയെ വിലയിരുത്തുന്ന ധാരാളം ആൾക്കാർ നിരന്തരം ഇവരെ വാഴകൾ വാഴകളെന്ന് വിളിച്ചിട്ടും അവരെ പുറത്തു കളയുവാൻ മലയാളി തയ്യാറായിട്ടില്ല. എന്തുകൊണ്ടാണ്? അവരുടെ ക്യാരക്ടർ നല്ലതായിരുന്നു. അവരാരോടും വഴക്കിന് പോകാറില്ല. ഇനി അഥവാ വഴക്കുണ്ടായാൽ തന്നെ മോശമായിട്ടൊന്നും അവർ പറയാറില്ല. ചതിവിലൂടെയും വഞ്ചനയിലൂടെയും ഒന്നും കൈക്കലാക്കാൻ അവർ ശ്രമിക്കാറില്ല. അവർ അടങ്ങി ഒതുങ്ങി മുൻപോട്ട് പോകുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ളവരെ ഇഷ്ടപ്പെടുന്ന ധാരാളം അമ്മമാർ നമ്മുടെ നാട്ടിലുണ്ട്. അച്ചടക്കമുള്ള ക്യാരക്ടറിനെ ഇഷ്ടപ്പെടുന്ന പരമ്പരാഗതമായ കാഴ്ചപ്പാടുള്ളവരാണ് നമ്മുടെ നാട്ടിൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുടെ മുൻപിൽ നിൽക്കുമ്പോൾ സത്യത്തിൽ ഈ അടി, ബഹളം, വേട്ടയാടൽ ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ വിട്ടുപിടിച്ചിട്ട് കുറച്ച് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ പറയുകയും അല്പസ്വല്പം തമാശകളും എൻജോയ്മെന്റും ഒക്കെ ഉണ്ടാക്കുകയും അപ്പോൾ തന്നെ വീണ് കിടക്കുന്നവനെ വളഞ്ഞിട്ട് ആക്രമിക്കാതെ അവർക്കൊപ്പം നിൽക്കുകയും അവരെ ഒന്ന് സാന്ത്വനിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് കൂടുതൽ സ്വീകാര്യത ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ഇവിടെയാണ് അപ്പാനിയും അക്ബറും ഒക്കെ തോറ്റുപോകുന്നത്. നന്നായിട്ട് ടാസ്ക് ചെയ്യാൻ അറിയാവുന്നവരാണ്, നന്നായിട്ട് ഗെയിം ചെയ്യാൻ അറിയാവുന്നവരാണ്, ശാരീരിക ക്ഷമതയുള്ളവരാണ്, അവർക്ക് ഒത്തിരി ഒത്തിരി ഗുണങ്ങളുണ്ട്. പക്ഷേ ജനത്തിന്റെ ഹൃദയത്തിൽ അവർക്ക് ഇടം പിടിക്കുവാൻ കഴിയില്ല. അതിൻ്റെ കാരണം അവരുടെ ക്യാരക്ടർ നമ്മുടെ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന ക്യാരക്ടർ അല്ല. ഈ വീക്കെൻഡ് എപ്പിസോഡുകളിലൊക്കെ ലാലേട്ടൻ വന്നിട്ട് ഇതിനെക്കുറിച്ചുള്ള സൂചനകളാണ് കൊടുക്കുന്നത്. ഒന്ന് ഒതുങ്ങണം, ഇങ്ങനെ ബഹളമുണ്ടാക്കുന്നതല്ല ഗെയിം, അങ്ങനെയാണെന്ന് തെറ്റിദ്ധരിക്കുകയാണ് നിങ്ങൾ. ഇതൊക്കെ പറയുമ്പോഴെങ്കിലും പുറത്ത് നമുക്കെതിരായിട്ടാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്ന് ഊഹിക്കുവാനുള്ള ഒരു കഴകത്ത് പോലും ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവരവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവരവർ പോകട്ടെ. എന്തായാലും അധിക ദിവസം അതിനകത്ത് അവർക്ക് നിൽക്കുവാൻ കഴിയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും ആര്യന്റെ ക്യാപ്റ്റൻസി എങ്ങനെയുണ്ടെന്നും അപ്പാനി ശരത്ത് അടുക്കളയിൽ എന്തൊക്കെയാണ് തകർക്കാൻ പോകുന്നതെന്നും രണ ഫാത്തിമയ്ക്ക് എത്രത്തോളം ഈ വിഷയത്തിൽ നേട്ടമുണ്ടാക്കുവാൻ പറ്റുമെന്നും എല്ലാത്തിലുമുപരി അനുമോൾക്ക് ഈ ആഴ്ച ഇപ്പോഴുള്ളതിനേക്കാൾ എത്രയധികം വോട്ടുകൾ കൂട്ടിയെടുക്കുവാനും എത്രയധികം ആൾക്കാരെ തനിക്കൊപ്പം ചേർക്കുവാനും കഴിയും എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം. അതുവരേക്കും ബൈ.